താരസംഘടനയായ AMMAയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കൂടുതൽ പേർ. നടൻ രവീന്ദ്രൻ AMMA ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാനൽ തിരിഞ്ഞുള്ള മത്സരമില്ലെന്നും കൂടുതൽ സ്ത്രീകൾ മത്സരിക്കട്ടെ എന്നും രവീന്ദ്രൻ പറഞ്ഞു.
അങ്ങനെയൊന്നും പാനലൊന്നുമില്ല. ഞാനും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. അവിടെ സ്ത്രീ പുരുഷ ഭേദമന്യേ മത്സരിക്കുകയാണ്. അവിടെ വന്നിട്ട് ആര് വരണം എന്നുള്ളത് വന്നിട്ട് ഇതിലെ അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരാനാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും വരിക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്താണ്?
അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ, താരങ്ങൾ പോരിനിറങ്ങുന്നു. ഈ മത്സരിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഒരു സാധ്യതയൊക്കെ ഇനി കാണുന്നത്? രവീന്ദ്രൻ അടക്കം മത്സരിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ടല്ലേ?
ശ്രുതി, തീർച്ചയായും AMMAയുടെ മത്സര ചരിത്രത്തിൽ ഇതാദ്യമായി കൂടുതൽ താരങ്ങൾ ഒരേ സമയം മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ഐകകണ്ഠേന ഒരു പ്രസിഡന്റ് സ്ഥാനം എന്ന രീതി ഒഴിവായി പൂർണ്ണമായും മത്സരത്തിലേക്ക് മാറുന്നു എന്ന സൂചന തന്നെയാണ് വരുന്നത്. ഇന്ന് അവസാന ദിവസമാണ് പത്രിക നൽകേണ്ടതിന്റെ. ഇപ്പോൾ 3 പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാത്രം മത്സരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജഗദീഷ്, അതോടൊപ്പം തന്നെ ശ്വേതാ മേനോൻ, ഒപ്പം അല്പസമയം മുമ്പാണ് നടൻ രവീന്ദ്രനും പത്രിക സമർപ്പിച്ചത്. 3 പേർ ഇത്തരത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാത്രം മത്സരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു വനിതാ പ്രസിഡന്റ് എന്ന നിലയിൽ കൂടി വരാനുള്ള സാധ്യത ഇത്തവണ ഉണ്ട് താനും. അതോടൊപ്പം തന്നെ നേരത്തെ കഴിഞ്ഞ തവണ സിദ്ദിഖ് വഹിച്ചിരുന്ന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അൻസിബ ഹസൻ, മുൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിക്കുന്നുണ്ട്. അത്തരം നിരവധി താരങ്ങൾ ഇത്തവണ മത്സരരംഗത്തുണ്ടാകും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജോയ് മാത്യു, ജയൻ ചേർത്തല, സരയു തുടങ്ങിയ നടീനടന്മാരും ഇത്തവണ മത്സരിക്കാൻ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി അന്തിമ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമാകും. ഈ മാസം 31 വരെ പത്രിക പിൻവലിക്കാനുള്ള അവസരവുമുണ്ട്. അടുത്ത മാസം 15-ാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും 500-ലധികം അംഗങ്ങളുള്ള സംഘടനയാണ് AMMA. സ്വാഭാവികമായും ആരായിരിക്കും ഭാരവാഹികളായി വരിക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ് ശ്രുതി.
തീർച്ചയായിട്ടും ആരാണ് ഇനി AMMA president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കൂടുതൽ പേരുണ്ട്, അപ്പോൾ ആരായിരിക്കും എന്നുള്ളൊരു കാത്തിരിപ്പിൽ തന്നെയാണ്.